നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ സഹകരണത്തോടെ മലബാറിക്കസ് ടൂറിസം കോപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ മെയ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ഒളവിലം പാത്തിക്കലിൽ മയ്യഴിപ്പുഴയിൽ റിവർ ഫെസ്റ്റും കക്കടവ് ബോട്ട് ജെട്ടിക്ക് സമീപം മെഗാ എക്സിബിഷനും സംഘടിപ്പിക്കും. സംഘാടന സമിതി രൂപീകരണ യോഗം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ സഹകരണത്തോടെ മലബാറിക്കസ് ടൂറിസം കോപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ മെയ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ഒളവിലം പാത്തിക്കലിൽ മയ്യഴിപ്പുഴയിൽ റിവർ ഫെസ്റ്റും കക്കടവ് ബോട്ട് ജെട്ടിക്ക് സമീപം മെഗാ എക്സിബിഷനും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. സ്പീക്കർ എ എൻ ഷംസീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിസ്വാർത്ഥമായ സേവനം, സ്വന്തം എന്ന വാക്ക് മറന്ന് നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ക്രെഡിബിലിറ്റിയുള്ള ആളുകൾ ഇതിന്റെ സംഘാടകന്മാരായി മാറുന്നതുകൊണ്ടാണ്. അപ്പൊ അത് ആ നിലയിൽ തന്നെ ഇത് വിജയിപ്പിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ആ നിലയിലേക്ക് നമുക്ക് കാര്യങ്ങൾ ക്രമീകരിച്ചു പോകാനാവണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചത് മെയ് മാസമാണ്. മെയ് മാസം സാധാരണ ഇപ്പൊ മെയ്ക്ക് മുമ്പായി ഏതാണ്ട് ഏഹ്, ഏപ്രിലോടുകൂടി മഴ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഞാനും നമ്മുടെ സംഘാടക സംഘ സ്പീക്കർ ഓഫീസുമല്ല ഇപ്പം ഒരു വലിയ പ്രവർത്തനം ഏറ്റെടുത്ത് അതിന്റെ മുന്നിലാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ പ്രിയങ്കരനായ സഖാവ് കോടിയേരിയുടെ നാമധേയത്തിലുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഗോൾഡ് കപ്പ് ഫുട്ബോളിന്റെ സംഘാടനം ഒരു ഭാഗത്ത് എരഞ്ഞോളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്ന്യത്തെ പൊന്ന്യത്തങ്കത്തിന് ശേഷം, എരഞ്ഞോളിയിലെ കോടിയേരി ഗോൾഡ് കപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒത്തുചേരുന്നത് ഈ മലബാറിക്കസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ടൂറിസം ഫെസ്റ്റിവലിനാണ്.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ അധ്യക്ഷത വഹിച്ചു. Public Information Relative Deputy Director E K Padmanabhan പരിപാടി വിശദീകരിച്ചു. മലബാറിക്കസ് Tourism Cooperative Limited Secretary P മനോഹരൻ സംഘാടക സമിതി പാനൽ അവതരിപ്പിച്ചു. കണ്ണൂർ D T P O secretary P G Shyamkrishnan, ചലച്ചിത്ര സംവിധായകൻ പ്രദീപ് ചൊക്ലി, ടി ജയേഷ്, വി ഉദയൻ, ഉമൈസ തിരുവമ്പാടി, ഷംസുദ്ദീൻ അഴിയൂർ എന്നിവർ സംസാരിച്ചു. മലബാറിക്കസ് Tourism Cooperative Limited Chairman V K Rakesh ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ എസ് ഫൗസി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. ഭാരവാഹികളായി വി കെ രാകേഷ് ചെയർമാനായും M O Chandran, advocate K Shuhaib, advocate Siji Arun, P Raginesh, M D K Babu, K Kunhimoosa, N B Baburaj, K K Sreeja, E Vijayan, M B Sreedharan, Pradeep Chokli എന്നിവരെ വൈസ് ചെയർമാൻമാരായും പി മനോഹരനെ ജനറൽ കൺവീനറായും E K Padmanabhan, Sajeesh Kuniyil, S K Arjun, K P Ratheesh Kumar, Pradeepan Kottemmal, P V Lavilin, N S Fousiya എന്നിവരെ കൺവീനർമാരായും യോഗം തെരഞ്ഞെടുത്തു. Samagra news, Panoor.